ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ ശബ്ദങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും.
അവിടെ തേക്കൊടിഞ്ഞു കിടക്കുന്നുണ്ട്.
പോകാം വീഡിയോയിലേക്ക്. ഇന്നിവിടേക്ക് ഇന്നലെ രാത്രി കാറ്റുണ്ടായിരുന്നിരിക്കുമോ? വീടിന്റെ പരിസരത്ത് കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടെ പുല്ലൊക്കെ വന്നു തുടങ്ങി. ഇനി ഇവിടുത്തെ പുല്ല് പറിക്കണം. ഇത് എന്റെ വഴുതനത്തോട്ടമാണ്, വഴുതനത്തോട്ടം. അപ്പോൾ വഴുതനയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എനിക്ക് എന്തായാലും കിട്ടുമായിരിക്കും. അഹങ്കരിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. ഒരു പുഴു വന്നാലേ സംഭവമൊക്കെ പോകാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, അവിടെ കപ്പക്കൊള്ളി നിൽക്കുന്നുണ്ട്.
പുല്ല് പറിയായിരുന്നേ. അപ്പം ഈ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞ് എന്നാൽ ഇനി മതിയാക്കി. കുറച്ച് നേരമൊക്കെ പുല്ല് പറിച്ചു. ഒരു മണിക്കൂർ നേരം ഞാൻ പുല്ല് പറിച്ചു. അവിടെ ഇവിടെയൊക്കെ പോയൊക്കെ നോക്കി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നല്ല വിശപ്പ്, നല്ല വിശപ്പും നല്ല ദാഹവും ഒക്കെ ഉണ്ട്. കാര്യം വെള്ളവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് തിളപ്പിച്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നേരം വൈകും. അവിടെ ഒരു പേരയ്ക്ക കിടപ്പുണ്ട് വിശപ്പിനുള്ളത്, അത് പറിക്കണം. അത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അതിന് മുമ്പേ ഞാൻ വേറൊരു സംഭവം കണ്ടിരുന്നു, നിങ്ങൾക്കും കാണാൻ പറ്റും. നോക്കിക്കേ, സൂക്ഷിച്ച് നോക്കിയേ. പാളയംകുടം വാഴയുടെ പാളയംകുടം വാഴ ഒടിഞ്ഞു വീണു, കൊലച്ചത് ഞാൻ വേനൽക്കാലത്തെ. അപ്പോൾ ഞങ്ങൾ അത് പുറത്തൊന്നും വിൽക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ, അങ്ങനെ കിടക്കും. ഇല്ല, അവിടെ റോബസ്റ്റ് കായ കിടക്കുന്നുണ്ട്. എന്താ പറയണേ, ഒരു 35 കിലോ ഒക്കെയുള്ള കൊലയുണ്ടായിരുന്നു. ഒരു കിലോ കായ്ക്ക് 30 രൂപ വെച്ചാണ് കൊടുത്തത്. അപ്പോൾ ഏകദേശം ഒരു കൊലയ്ക്ക് തന്നെ ഏകദേശം 1000 രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടാവും വണ്ണം. എനിക്കറിയില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് ഓർത്ത് പറഞ്ഞത്. ആ കിടക്കുന്ന കണ്ടോ, മൊത്തം പഴുത്തു. പഴുത്തിട്ടും ഇതുവരെ അവർ കണ്ടെത്തിയിട്ടില്ല. അത് എനിക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കണതാണ് അവർ. കിളികളെ, അണ്ണാൻ, മലമുക്കി, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇത് എന്തുകൊണ്ട് അവരുടെ കണ്ണിൽപ്പെട്ടില്ല എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ അമ്മ തിന്നുകൊണ്ട് പോക്കോട്ടെ എന്ന് അവർ കരുതിയിട്ടുണ്ടാവുമായിരിക്കും. ഞാനിനിയേ വാക്കത്തി എടുത്തുകൊണ്ടത് വെട്ടിയെടുക്കാൻ നോക്കട്ടെ. വാക്കത്തി ഇവിടെ തന്നെ ഉണ്ട്, ഈ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് വരട്ടെ.
ഒരുപാട് കരിയിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കമ്പിച്ചൂലും കൊണ്ടാ നടക്കണം. ഉണക്കത്തി അവിടെ വെച്ചേക്കണം. തൽക്കാലത്തേക്ക് തിന്നാ ഇത് പോരെ. ഇപ്പം ഇത് ചേർന്ന ഉരിഞ്ഞ് തിന്ന. എൻ്റെ അമ്മോ, നല്ല ദാഹമുണ്ടേ. ഇത്തിരി വെള്ളം പോയി ഇത്തിരി കുടിക്കാൻ പോവുക. മധുരമൊക്കെ ഉണ്ട്. ഇത് എൻ്റെ തീറ്റ കഴിഞ്ഞിട്ട് ബാക്കി ഞാനത് അവിടെ വെച്ചിട്ട് പോകും. അണ്ണാന്മാരുണ്ട്, അവർ വന്ന് തിന്നോളും. ഇന്ന് ഒരു നാടൻ കൂട്ടാൻ ഉണ്ടാക്കാം. സാധാരണ നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നതാണ് എങ്കിൽ പോലും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അതിൻ്റെ റെസിപ്പി കാണിക്കുന്നതാണ്. അപ്പോൾ ചേരുവകൾ പറയാം. ഞാൻ പരിപ്പ്, ഒരു പിടി ചക്കക്കുരു, ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ സവാള ഇതിട്ട് ഞാൻ വേവിച്ച് വച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ പൊടികൾ ചേർക്കാൻ പോവുകയാണ്. മഞ്ഞൾപ്പൊടി ഇടാൻ പോവുകയാണ്. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി. ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. കുറച്ചിടുക ഇപ്പോൾ. ഇനി മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. കുറച്ച് മതി. ഒരല്പം മല്ലിപ്പൊടിയാണ് ഇടുന്നത്. തേങ്ങ പിഴിഞ്ഞിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അരച്ച് ചേർക്കണവർക്ക് അരച്ച് ചേർക്കാം. പക്ഷെ അരച്ച് കഴിയുമ്പോൾ അത് തുരു തുരുന്ന് കിടക്കണമല്ലോ എന്ന് കരുതി ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു. പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ ഇച്ചിരി ഗ്രേവിക്ക് ഇച്ചിരി കൊഴുപ്പ് വേണമല്ലോ. അപ്പം മല്ലിപ്പൊടി, അല്ലെങ്കിലും മല്ലിപ്പൊടി നല്ലതാണ്, ഇത്തിരി ചേർക്കണം, മല്ലിക്കുത്ത് ഉണ്ടാകാത്ത വിധം. ഇത്തിരി മാങ്ങ പീസ് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം വെച്ചിട്ട് അടപ്പത്ത് വയ്ക്കാം. അരച്ചാണ് ചേർക്കുന്നതെങ്കിൽ ഈ ഒരു മുറിയുടെ പകുതി എടുത്താൽ മതി, മൂന്നിലൊന്നായാലും മതി. ഈ മുറിയുടെ കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അരവായിട്ട് അരച്ച് എടുത്തേണ്, പാലല്ല പിഴിയുന്നത്. അപ്പോൾ ഇനി കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് പഴയ കാലത്തെ ആ നാട്ടുകറി പോലെ തന്നെ ഉണ്ടാക്കാം, പാലൊന്നും പിഴിയണില്ല. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി താളിപ്പ് ചേർക്കാം. അപ്പോൾ ഈ ജാറ് കഴുകിയ വെള്ളം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ അടപ്പത്തേക്ക് വെക്കാൻ പോണ്. കറി തിളച്ചു, ഇറക്കി വെച്ചു. ഇനി വറവിടാം. വറ്റൽമുളക്, ചുമന്നുള്ളി, കറിവേപ്പില, കടുക് ഇടുന്നുണ്ട്. കറിയിൽ വറവിട്ടു. ചക്കക്കുരു മാങ്ങയും തന്നെ ഇതുപോലെ തന്നെ കറി വയ്ക്കാം. ചക്കക്കുരു മാങ്ങയും പരിപ്പ് ചക്കക്കുരു കൂട്ടി ഇതുപോലെ കറി വയ്ക്കാം. നമ്മുടെ കയ്യിൽ ഏത് കഷ്ണമാണോ ഉള്ളത് അത് പരിപ്പിക്കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കറി വയ്ക്കാം. ഇങ്ങനെയൊക്കെയാണ് നാട്ടുകറികൾ ഉണ്ടാക്കുന്നത്. ഇതിലിപ്പോൾ തക്കാളി ചേർത്തിട്ടുണ്ട്, സവാള ഒരെണ്ണം ചേർത്തിട്ടുണ്ട്, അതുപോലെ ചക്കക്കുരു, പരിപ്പ്, മാങ്ങ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.